തിരുവനന്തപുരം ബേസ് ചെയ്ത് നിങ്ങളൊരു ഓഫീസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്റ്റാർട്ടപ്പിന് വേണ്ടിയിട്ട് പറ്റിയൊരു ഓഫീസ് കെട്ടിടം നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു പ്രോപ്പർട്ടി ഇപ്പം ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. commercial Cum residential പ്രോപ്പർട്ടിയാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ വന്നിട്ട് കമേഴ്സ്യലും അതിൻ്റെ മേളിലത്തെ രണ്ട് നിലയും വന്നിട്ട് റെസിഡൻഷ്യൽ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ നൽകുന്ന പരസ്യമാണ്. നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ ബാക്കി കാര്യങ്ങളും ഡീലാക്കാം. ഈ സ്പോട്ട് എക്സാക്റ്റ് ആയിട്ട് വരുന്നത് നമ്മുടെ തിരുവനന്തപുരം ആക്കുളത്ത് MGM സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന വഴി പാർക്ക് റെസിഡൻസിയിലേക്ക് പോകുന്ന ഒരു വഴി കാണാൻ സാധിക്കും. ISRO staff ക്വാർട്ടേഴ്സിൻ്റെ അടുത്തൂടെ കിടക്കുന്ന വഴി ഏകദേശം ഒരു 100-150 മീറ്റർ ഉള്ളിലേക്ക് പോയാൽ മതിയാവും, നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. കഴക്കൂട്ടത്ത് നമ്മുടെ ടെക്നോ പാർക്കുമായിട്ടൊക്കെ ബേസ് ചെയ്ത് വരുന്ന നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലെ താഴത്തെ നില ഓഫീസാക്കി മേളിലേക്കും വേണമെങ്കിൽ വർക്ക് സ്പേസ് ആയിട്ട് കൺവേർട്ട് ചെയ്യാം. അതുമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേമുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഗസ്റ്റിന് പറ്റുന്ന ഒരു താമസ സ്ഥലമാക്കി എടുക്കാം. ഇനി അല്ല നിങ്ങളുടെ ഫാമിലി മേളിൽ തങ്ങി താഴത്തെ നില ഓഫീസാക്കണമെങ്കിൽ ആ രീതിയിലും കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ലൊക്കേഷനാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് എല്ലായിടത്തേക്കും ആക്സസിബിലിറ്റി വളരെ അടുത്താണ് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് ആക്കുളം നിഷൊക്കെ ആണെങ്കിൽ ഇവിടെ നിന്ന് തൊട്ടടുത്താണ്. MGM school തൊട്ടടുത്താണ്. ഒരു 150-200 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. ഇനി നമ്മുടെ എയർപോർട്ടിലേക്കാണെങ്കിൽ 3.2 കിലോമീറ്റേഴ്സ് മാത്രമേ വരുന്നുള്ളൂ. ലുലു മാൾ വളരെ അടുത്താണ്. ഇനി സെക്രട്ടേറിയറ്റിലേക്കുള്ള ഡിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ ഒരു 8.5 കിലോമീറ്ററിന് മാത്രമേ, 8.5 കിലോമീറ്ററിനകത്ത് മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ആ രീതിയിൽ നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇതിൻ്റെ ഓണറിനെ നേരിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കെട്ടിടം കേട്ടോ. 3 നിലയിലായിട്ടാണുള്ളത്. ഇതിൽ താഴത്തെ നിലയിൽ വന്നിട്ട് കമേഴ്സ്യൽ TC ആണ്. നമുക്ക് മുൻവശത്തേക്ക് വരുമ്പോൾ ഇതാ ഒരു 3 കാറ് സുഖമായിട്ട് പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള മുറ്റമുണ്ട്. നമുക്കിവിടെ കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് കിട്ടും. ദേ ഇവിടെയും നമുക്ക് മുൻവശത്തായിട്ട് 2 കാർ പാർക്ക് ചെയ്യാം. ഇപ്പോൾ തൽക്കാലത്തേക്ക് പിൻവശത്തേക്കുള്ള പ്ലോട്ടിൽ ബിൽഡിംഗ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്പേസൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലയൻസിൻ്റെയൊക്കെ പാർക്കിംഗ് ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് താഴെ 360 സ്ക്വയർ ഫീറ്റിലെ ഒരു വലിയൊരു ഹാളുണ്ട്. ദേ ഈ കയറി വരുന്ന നമ്മുടെ വരാന്തയിൽ നിന്ന് ഇത് നമ്മുടെ മേളിലേക്കുള്ള, അതായത് നമുക്ക് താമസിക്കാനുള്ളൊരു സ്പേസാണ്. അത് വന്നിട്ട് റെസിഡൻഷ്യൽ TC ആണ്. ദേ ഇവിടെ വന്നിട്ട് കമേഴ്സ്യൽ TC ആണ്. ഇത് 360 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇവിടെ നമുക്ക് നമ്മുടെ സിസ്റ്റം കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഓഫീസൊക്കെ ഈ ഒരു സ്പേസിൽ തന്നെ അറേഞ്ച് ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്കൊരു കോമൺ ആയിട്ടുള്ള ഒരു ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു സ്പേസ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളുടെ ഫാമിലിയൊക്കെ ഇവിടെ തന്നെ താമസിച്ച് താഴെ നമ്മുടെ ഓഫീസാക്കണമെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. ഇനി അതുമല്ല അത്യാവശ്യത്തിന് വേണമെങ്കിൽ മേളിൽ തന്നെ ഒരു ഓഫീസ് സ്പേസ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാം കേട്ടോ. കാരണം താഴെ ഒരു കമേഴ്സ്യൽ TC ഉള്ളതുകൊണ്ട് നമുക്ക് ബോർഡൊന്നും വെക്കുന്നതിന് വേറെ ബുദ്ധിമുട്ടും വരുന്നില്ല. നമുക്ക് മേളിലേക്ക് പോകാം.
ദേ കയറി വരുമ്പം തന്നെ നല്ല വിശാലമായിട്ടുള്ളൊരു ലിവിങ് സ്പേസ് ഉണ്ട്. ഇത് നമ്മുടെ ഒരു ഫാമിലി പ്രൈവറ്റ് സ്പേസ് ആയിട്ട് വേണമെങ്കിൽ യൂട്ടിലൈസ് ചെയ്യാം. ഇനി അതുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് അത്യാവശ്യം ഒരു വർക്ക് സ്പേസ് ആയിട്ട് തന്നെ ഇത് വേണമെങ്കിൽ യൂട്ടിലൈസ് ചെയ്യാം. ദേ ഇവിടെ വേണമെങ്കിൽ നമ്മുടെ TV യൂണിറ്റൊക്കെ സെറ്റ് ചെയ്യാം. ഈ കാണുന്ന ഫേർണിച്ചർ എല്ലാം ഇതിനകത്ത് ഉൾപ്പെടുന്നതാണ് കേട്ടോ. ദേ ഇവിടെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഒരു ഓപ്പൺ കിച്ചണാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. സ്റ്റൗവും കാര്യങ്ങളും എല്ലാം ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഈ നിലയിൽ ഈ ഒരു ഫ്ലോറിൽ നമുക്കൊരു ബെഡ്റൂം ഉണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. നമുക്ക് ഈ കെട്ടിടത്തിൽ ടോട്ടലായിട്ട് 3 ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള ബെഡ്റൂമാണ്. നമുക്ക് ഈ റൂംസിലെല്ലാം ഇതുപോലെ കവേർഡ് ആയിട്ടുള്ള ഒത്തിരിയധികം സ്പേസ് ഉണ്ട്. ഇത് ഈ മേളിലായാലും ഈ ഭാഗങ്ങളിലായാലും ഇതുപോലുള്ള കവേർഡ് ആയിട്ടുള്ള ഒത്തിരിയധികം സ്പേസ് ഉണ്ട്. അപ്പം നമ്മുടെ മിക്കവാറുള്ള സാധനങ്ങളെല്ലാം അകത്ത് തന്നെ ഇരിക്കും കേട്ടോ. ഇതേ നമ്മുടെ ലിവിങ് സ്പേസിൽ നിന്ന് തന്നെ ചെറിയൊരു ബാൽക്കണി ആക്സസ് കൊടുത്തിട്ടുണ്ട്. ദേ ഇവിടെ വന്നാൽ നമ്മുടെ മുൻവശത്തുള്ളൊരു വ്യൂവും കിട്ടുന്നുണ്ടാവും. ദേ ഇത് നമ്മുടെ സെക്കൻഡ് ഫ്ലോർ ആണ്. ദേ ഇവിടെ നമുക്കൊരു ചെറിയൊരു ഹാള് കണക്ക് ദാ ഈ ഒരു സ്പേസിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ വേണമെങ്കിൽ നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്യാം. ദാ ഇവിടെ 2 ബെഡ്റൂംസ് ആണ് വരുന്നത്. ഒരു കോമൺ ബാത്റൂമാണ് കേട്ടോ. ഈ റൂമിനുള്ളത് ഈ ഒരു കോമൺ ബാത്റൂമാണ്. നമുക്ക് ദാ ഇത് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. നമുക്ക് ഈ ഒരു കെട്ടിടത്തിലെ ഏറ്റവും സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം ഇതാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. അതുപോലെ തന്നെ ദാ ഇതിൻ്റെ ബാത്റൂമിൻ്റെ സ്പേസ് നോക്കി നമുക്ക് കുറച്ചുകൂടെ പ്രീമിയം ആയിട്ടാണ് ദാ ഇതുപോലെ ഗ്ലാസ് ഡോറൊക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒരു എന്തെങ്കിലും ഒരു IT കമ്പനിയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഫേമൊക്കെ നടത്തുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗസ്റ്റൊക്കെ വരുവാണ്. അപ്പോൾ അങ്ങനെയുള്ള ഗസ്റ്റിനൊക്കെ നമുക്കൊരു ഫ്രഷപ്പ് ആവാനോ നോർമലി അവർക്കല്ലെങ്കിൽ നമുക്ക് റൂമൊക്കെ എടുത്ത് കൊടുക്കുന്നതിന് പകരം ഈ ഒരു റൂം തന്നെ യൂട്ടിലൈസ് ചെയ്യാം കേട്ടോ. നല്ല പ്രീമിയം ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള റൂമാണ്. AC എല്ലാം ഉണ്ട്. നമുക്ക് നീറ്റായിട്ട് വെച്ചിരുന്ന് ഇവിടെ തന്നെ അവരെ ഒന്ന് ഗസ്റ്റിനെയൊക്കെ താമസിപ്പിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഇനി അതുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ഇപ്പോൾ ഒരു ഓണറാണെന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു സ്റ്റാർട്ടപ്പ് ഫേമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലി ഇവിടെ താമസിപ്പിക്കാം. ഓണറിന് നിങ്ങൾക്ക് താഴെ നിങ്ങളുടെ ഓഫീസ് റൂമായിട്ട് താഴത്തെ സ്പേസ് യൂട്ടിലൈസ് ചെയ്യാം. ദേ ഇത് വന്നിട്ട് നമുക്കൊരു കോമൺ ടോയ്ലറ്റ് ആണ്. എല്ലാ റൂമുകളും ടോയ്ലറ്റ്സ് ആയാലും എല്ലാം നല്ല വലിപ്പത്തിലുള്ളതാണ്. ദേ ഇത് നമ്മുടെ ഒരു ബെഡ്റൂമാണ്. ദേ ഇവിടെ നമുക്ക് കുറച്ച് കബോർഡ് സ്പേസും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് ആക്കുളം ക്രിയേഷൻസിൻ്റെ പാർക്ക് റെസിഡൻസി എന്ന് പറഞ്ഞൊരു ഫ്ലാറ്റ് കാണാൻ സാധിക്കും. അതിൻ്റെ പിൻവശത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. നമുക്ക് NHൽ നിന്നാണെങ്കിലും നമുക്ക് നടന്ന് കയറാവുന്ന ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഒരു പെട്ടെന്ന് തന്നെ നടന്ന് കയറാവുന്ന ഡിസ്റ്റൻസ് ആണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളിപ്പോൾ ഒരു IT ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും സ്റ്റാർട്ടപ്പ് ഒക്കെ ആണെങ്കിലും നമുക്ക് ടെക്നോ പാർക്കിൻ്റെ ഒക്കെ വളരെ അടുത്തായിട്ടാണ് കിടക്കുന്നത്. ഇനി അതുപോലെ നമ്മുടെ തിരുവനന്തപുരം മെയിനിൽ നിന്ന് നോക്കുകയാണെങ്കിൽ, സെക്രട്ടേറിയറ്റിൽ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം 8.5 കിലോമീറ്ററാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ലൊക്കേഷൻ വരുന്നത്. ഇനി ആക്കുളത്ത് നിന്നൊക്കെ, ആക്കുളം ജംഗ്ഷനിൽ തന്നെയാണ്, ആക്കുളത്തിൻ്റെ തൊട്ടടുത്താണ്. അതുപോലെ ആക്കുളം നിഷിൽ നിന്നൊക്കെ വളരെ അടുത്താണ്, നിഷിൽ നിന്ന് വളരെ അടുത്തായിട്ടുള്ള. പിന്നെ നമുക്ക് ടെക്നോ പാർക്കിലെ ബാക്കി UST global, അതുപോലെ ഇൻഫോസിസ്, ഇതെല്ലാം ഇവിടെ നിന്ന് പെട്ടെന്ന് എത്താവുന്ന ദൂരമാണ്. കുന്നിൽ ഹൈറ്റ്സിൽ നിന്നൊക്കെ വളരെ അടുത്തായിട്ടുള്ളൊരു പോയിന്റാണ്. അപ്പോൾ നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വാടക എന്ന് പറയുന്നത് 45,000 രൂപയാണ്. അതുപോലെ അഡ്വാൻസ് വന്നിട്ട് 1 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. നല്ലൊരു റേറ്റാണ് കേട്ടോ. നമുക്ക് തിരുവനന്തപുരം ബേസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ സ്റ്റാർട്ടപ്പ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്കിതൊരു ഓഫീസ് സ്പേസും നിങ്ങൾക്ക് അതിൻ്റെ മേളിലുള്ള റെസിഡൻഷ്യൽ ഏരിയ നിങ്ങൾക്കൊരു ഗസ്റ്റിൻ്റെ റൂമായിട്ടൊക്കെയോ അല്ലാന്നുണ്ടെങ്കിൽ മേളിൽ തന്നെ നിങ്ങൾക്ക് വർക്ക് സ്പേസ് ആയിട്ട് കൺവേർട്ട് ചെയ്യാം. ആ രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റിയൊരു ലൊക്കേഷനാണ്. അതുപോലെ നമുക്ക് ഇത്തിരി പീസ്ഫുൾ ആയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. സിറ്റിയുടെ അവിടെ നിന്ന് കുറച്ചങ്ങ് അകത്തോട്ട് കയറി നിൽക്കുന്ന കാരണം ഭയങ്കരമായിട്ടുള്ള ഈ ട്രാഫിക്കിൻ്റെ സൗണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന റെൻറ്റ് എന്ന് പറയുന്നത് 45,000 രൂപയും അഡ്വാൻസ് എന്ന് പറയുന്നത് 1 ലക്ഷം രൂപയാണ്.